ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബേക്കറിയിൽ നിന്നും കിട്ടുന്ന ജിലേബി അതേ ടേസ്റ്റിൽ വീട്ടിലെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഞാനിപ്പോൾ ഈ ജിലേബി രണ്ട് കളറിൽ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ എപ്പോഴും കിട്ടുന്ന മഞ്ഞൾപ്പൊടിയും ഏലക്കാപ്പൊടിയും വെച്ചിട്ടും പിന്നെ എസൻസും ഫുഡ് കളറും വെച്ചിട്ട് രണ്ട് തരത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതിൻ്റെ കൂടെ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്തേക്കണം. ഇനി നമുക്ക് ജിലേബി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഉഴുന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത് വെച്ചതാണിത്. ഇതിപ്പോൾ നാല് മണിക്കൂർ കുതിർത്തെടുത്ത ഉഴുന്നാണ്. കഴുകിയ ശേഷമാണ് ഞാനിത് കുതിർക്കാനായിട്ട് വെച്ചത്. ഇതിപ്പോൾ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കണം. ഞാനിപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് കുറേശ്ശെയായിട്ട് ഒരു മൂന്ന് തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കാവൂ. ഞാനിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. നല്ല കട്ടിയായിട്ട് വേണം അരച്ചെടുക്കാൻ. നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള ഉഴുന്നും അരച്ചെടുക്കാം. വെള്ളം കുറച്ചേ ഒഴിക്കാവൂ. മുഴുവൻ ഉഴുന്നും ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മാത്രമേ ചേർക്കാവൂ, ഒരല്പം മതി. അതിനുശേഷം ഇത് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഉഴുന്ന് നന്നായിട്ടൊന്ന് പതഞ്ഞ് വരും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ടിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റത്തും അതുപോലെ തന്നെ ഒരു കത്രിക വെച്ചിട്ടൊന്ന് മുറിച്ച് കൊടുക്കണം. ചെറിയൊരു ഹോളിട്ട് കൊടുക്കണം. മാവ് നിറച്ച് വെച്ചിട്ടുണ്ട്. സിറപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പഞ്ചസാര ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. രണ്ട് കപ്പ് പഞ്ചസാര തന്നെ വേണം, കുറഞ്ഞു പോകരുത്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എത്ര പഞ്ചസാര എടുക്കുന്നോ അതിൻ്റെ പകുതി അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് നൂൽ പരുവാകുന്നതിന് മുമ്പുള്ള പരുവായിട്ടാണ് എടുക്കാനുള്ളത്. അതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. പൊട്ടുന്ന പരുവം ഒട്ടും ഒട്ടും തന്നെ ഒട്ടുന്ന പരുവമായിട്ടില്ല. കുറച്ച് സമയം കൂടി തിളപ്പിക്കാം. ഇപ്പോഴും ആയിട്ടില്ല, ചെറുതായിട്ടൊന്ന് ഒട്ടി വരുന്നതേ ഉള്ളൂ. കുറച്ച് സമയം കൂടെ തിളപ്പിച്ച് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് നോക്കാം. അപ്പോൾ അത് കയ്യിൽ ചെറുതായിട്ട് ഒട്ടുന്നുണ്ട്. എന്നാലും കുറച്ച് സമയം കൂടെ ഇടണം. ഒരു നൂൽപ്പരുവം ചെറുതായിട്ടൊന്ന് നൂൽപ്പരുവമാവണം, പൊട്ടുന്ന നൂൽപ്പരുവമാവണം. എന്നാൽ നല്ലപോലെ നൂൽപ്പരുവം ആകരുത്. ഇപ്പോൾ നന്നായിട്ടിത് കയ്യിൽ ഒട്ടുന്നുണ്ട്. എന്നാൽ നൂലിങ്ങനെ വലിഞ്ഞു വരുന്ന ശേഷം നൂല് പൊട്ടുന്നുണ്ട്. ആ പരുവാകുന്നത് വരെ വയ്ക്കണം. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം ഞാൻ ഈ സിറപ്പിൽ നിന്ന് പകുതി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു പാത്രത്തിലുള്ളതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കാം. അതിന് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
മറ്റേ പാത്രത്തിലേക്ക് റോസ് വൈറ്റ് എസൻസ് ആണ് ചേർക്കുന്നത്. ഒരു രണ്ട് ഡ്രോപ്സ് മാത്രം ഒഴിച്ചാൽ മതി. ഈ എസൻസ് ഒഴിക്കുമ്പോഴാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ജിലേബിയുടെ അതേ ടേസ്റ്റ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ ഓറഞ്ച് ഫുഡ് കളർ രണ്ട് ഡ്രോപ്സും കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ജിലേബി ഫ്രൈ ചെയ്യാനായിട്ട് ഒരു ഫ്രൈങ് പാൻ വെച്ചിട്ടുണ്ട്. ഇതുപോലെ പരന്ന പാത്രം വേണം എടുക്കാൻ. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാടങ്ങ് ചൂടാകരുത്, എണ്ണ ഒരുപാട് ചൂടാകരുത്. കൈ ഇതുപോലെ തൊട്ട് നോക്കുമ്പോൾ ചൂടടിച്ച് ഒഴിച്ചു കൊടുക്കാം. പൈപ്പിംഗ് ബാഗിലെടുത്ത മാവ് ചുറ്റിച്ചെടുക്കാം. ആദ്യം ഇതുപോലെ റൗണ്ടായിട്ട് രണ്ട് റൗണ്ട് ചുറ്റി ഒഴിച്ച ശേഷം ഇതുപോലെ ചെയ്തെടുക്കാം. ആദ്യമായിട്ടിപ്പോൾ ഇതുപോലെ നല്ല നന്നായിട്ട് വരു വരില്ല. പിന്നെ പതുക്കെ പതുക്കെ നല്ല ഷേപ്പിൽ നമുക്ക് ജിലേബി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വലിയ പാടൊന്നുമില്ല, നല്ല എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പ്ലാസ്റ്റിക് കവറിലോ പാൽ കവറിലോ ആണെങ്കിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ ഒരിക്കലും തീ കൂട്ടി വെക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് മാത്രമേ ജിലേബി ഫ്രൈ ചെയ്തെടുക്കാവൂ. നന്നായിട്ട് ക്രിസ്പിയായിട്ട് വരണമെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഒരിക്കലും തീ കൂട്ടി വെക്കരുത്. ഒരു സൈഡ് ഫ്രൈ ഫ്രൈ ആകുമ്പോഴേക്കും തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് ഫ്രൈ ആവുന്നതുവരെ എണ്ണയിൽ ഇട്ടേക്കരുത്. രണ്ട് സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. അതിനുശേഷം എണ്ണയിൽ നിന്ന് കോരിയിട്ട് ഉടനെ തന്നെ നമ്മൾ ഓറഞ്ച് ഫുഡ് കളർ മിക്സ് ചെയ്ത ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കണം. നേരിട്ട് എണ്ണയിൽ നിന്ന് നേരിട്ട് കോരി ഫ്രൈ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നാലേ ഇതിനകത്തേക്ക് നന്നായിട്ട് ഷുഗർ സിറപ്പ് ജിലേബിയിൽ പിടിച്ച് വരുള്ളൂ. നല്ല Juicy ആയിട്ടുള്ള ജിലേബി വേണമെങ്കിൽ ഇതുപോലെ ഉടനെ തന്നെ എണ്ണയിൽ നിന്ന് കോരി ഉടനെ തന്നെ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു മൂന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് ഷുഗർ സിറപ്പിലിട്ട ശേഷം അതിൽ നിന്ന് കോരിയെടുക്കാം. അത്ര സമയം ഇട്ടിരുന്നാൽ മതി, നന്നായിട്ട് സിറപ്പ് പിടിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ ആദ്യത്തേത് ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജിലേബിയാണ്, നല്ല Juicy ആയിട്ടുള്ള ജിലേബിയാണിത്. ഇതുപോലെ ബാക്കിയുള്ളതും നാലെണ്ണവും ഞാൻ സിറപ്പിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളതാണ്.
ഇനി യെല്ലോ കളറിലുള്ള ജിലേബി ഉണ്ടാക്കാം. ഇത് ചുറ്റിക്കുമ്പോൾ ഒരിക്കലും തീ ഒട്ടും തന്നെ കൂട്ടി വയ്ക്കരുത്, എണ്ണ ചൂടായി പോകരുത്. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയപ്പോൾ മഞ്ഞൾപ്പൊടിയും ഏലക്കാപ്പൊടിയും ഇട്ട ജിലേബിയാണ് കുറച്ചുകൂടി മറ്റതിനെക്കാട്ടും കുറച്ചുകൂടി നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയുമായിരുന്നത് ഇതാണ്. നല്ല Juicy ആയിട്ടുള്ള ജിലേബി ഇതായിരുന്നു. അത് ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുമ്പോഴേ നമുക്കിതുപോലെ ഫ്രൈ ചെയ്ത് ഉടനെ സിറപ്പിലേക്ക് ഇട്ടിട്ട് നല്ല ചൂടായിട്ടുള്ള ജിലേബി കഴിക്കണമെങ്കിൽ വീട്ടിലുണ്ടാക്കിയെടുക്കണം. നല്ല ചൂടായിട്ടുള്ള ജിലേബി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കടയിൽ നിന്നും വാങ്ങുമ്പോഴാണെങ്കിൽ നമുക്കൊരിക്കലും അതുപോലുള്ള ജിലേബി കിട്ടില്ല. നല്ല തണുത്ത ജിലേബിയാണ് കിട്ടുന്നത്. ഈ ചൂട് ജിലേബി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ക്രിസ്പിയും നല്ല ജ്യൂസിയുമായിരിക്കും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ജിലേബി. ആർക്ക് വേണമെങ്കിലും ഈ ജിലേബി ഉണ്ടാക്കിയെടുക്കാം. നല്ല എളുപ്പമാണ്. ഇതുപോലെ മുഴുവനും ഉണ്ടാക്കിയെടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.